G V N N ന്യൂസിന്റെ സ്പെഷ്യൽ വാർത്തയിലേക്ക് സ്വാഗതം. Ayush Ayur Life Council of India പ്രമേഹരഹിത ഭാരത് പദ്ധതി പാലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ആയുഷ് ആയുർ ലൈഫ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ പ്രമേഹരഹിത ഭാരത് പ്രോജക്ടിന്റെ ഉദ്ഘാടനവും നീലഗിരി ഹെർബൽസിന്റെ ഓഫീസ് ഉദ്ഘാടനവും പാലക്കാട് എം പി ബഹുമാനപ്പെട്ട ശ്രീ വി കെ ശ്രീകണ്ഠൻ അവറുകൾ പാലക്കാടുള്ള നീലഗിരി ഓഫീസ് അങ്കണത്ത് വെച്ച് നടത്തി.
മലയാളികൾക്കും ഏറെ പ്രയാസം നൽകുന്ന അസുഖമാണ് നമുക്കറിയാം പ്രമേഹം. ഒരുപാട് പേർക്ക് അവരുടെ ജീവൻ രക്ഷിക്കാൻ ഉൾപ്പെടെയുള്ള, സാധാരണ ജീവിതം നയിക്കാൻ ഉൾപ്പെടെയുള്ള കെയറാണ് ഇവിടെ ഈ ക്ലിനിക്കിൽ നൽകുന്നത്. തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ ഈ ഭാരിച്ച ചെലവ് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ വലിയൊരു ദുരന്തമാണ് ഈ രോഗവും ചികിത്സയും എന്നൊക്കെ പറയുന്നത്. വേണ്ടത്ര അവയർനെസ് ഉണ്ടെന്ന് പറയുന്ന കേരളത്തിൽ പോലും എത്രയോ പേരുടെ ദുസ്ഥിതി നമ്മൾ നേരിട്ട് കാണുകയാണ്. സ്വാഭാവികമായിട്ടും ആരോഗ്യം ഉള്ള ഒരു ജനത ഉണ്ടെങ്കിലാണ് നമ്മുടെ നാടിൻ്റെ പുരോഗതിയിൽ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ നാടിന് ഒരു ആശ്വാസമായി, അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് അവരുടെ കാര്യങ്ങളിൽ പ്രത്യേക ഒരു ശ്രദ്ധ പുലർത്താനുള്ള ഒരു ക്ലിനിക്കായി നമ്മുടെ ആയുഷ് ക്ലിനിക്ക് മാറട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിച്ചുകൊണ്ട്, തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് ഫലപ്രദമായ ചികിത്സ നടത്താനും പ്രമേഹം നമ്മുടെ നാട്ടിൽ ഇല്ലാതാകാനും ഉള്ളൊരു സാഹചര്യമാകട്ടെ ഈ ക്ലിനിക്കിൻ്റെ പ്രവർത്തനം. ഇതിന് മുൻകൈ എടുത്ത എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടാതെ പ്രമേഹ രോഗികൾക്ക് നൽകുന്നതിന് വേണ്ടി നീലഗിരി ഹെർബൽസ് പുറത്തിറക്കിയ പ്രൊപ്രൈറ്ററി ഫുഡ് പ്രോഡക്റ്റ് ആയ മൈ കാപ്പിയുടെ ഉദ്ഘാടന കർമ്മവും ബഹുമാനപ്പെട്ട M P Lutheran Church of ഇന്ത്യയുടെ ആർച്ച് ബിഷപ്പായ റവറന്റ് ഡോക്ടർ ജോൺ ബെർത്തോലോമിയോസിന്റെയും ശ്രീ നമ്പൂതിരി മഹാരാജ ഗുരുജിയുടെയും സാന്നിധ്യത്തിൽ സാമൂഹ്യ പ്രവർത്തകനായ ശ്രീ ഉണ്ണികൃഷ്ണന് മൈ കാപ്പിയുടെ ലോഗോ നൽകിക്കൊണ്ട് നിർവഹിക്കുകയുണ്ടായി. പാലക്കാട് മുനിസിപ്പാലിറ്റി കൗൺസിലർമാരായ ശ്രീ എ കൃഷ്ണൻ, ശ്രീമതി വനിതാ മനോജ് എന്നിവരെ കൂടാതെ പ്രമേഹരഹിത ഭാരത് പ്രോജക്ടിന്റെ തെലുങ്കാന സ്റ്റേറ്റ് കോഓർഡിനേറ്ററും ടച്ച് ഹോസ്പിറ്റൽ ഗ്രൂപ്പിന്റെ ഡയറക്ടറുമായ ഡോക്ടർ നരസിംഹറാവു, കേരളീയ ആയുർവേദ സമാജം ഡയറക്ടർ ശ്രീ രാജൻ നായർ കൊണ്ടിയിൽ, സൈൻ ഡയറക്ടർ ഫാദർ സജി ജോസഫ്, പ്രമേഹരഹിത ഭാരത് കൂർഗ് സ്റ്റേറ്റ് കോർഡിനേറ്റർമാരായ ശ്രീ ദീപക് പൂവണ്ണ, ശ്രീമതി യശ്മിൻ കല്യാൺ, Gulf coordinator doctor Basheer P, media coordinator Shrimati Rajakumari Gangas, North East coordinator Shri Augustine Mangali, P V S film city director P V Rajan എന്നിവർ പങ്കെടുത്തു.
പ്രമുഖർ ഈ സ്ഥാപനം അതിൻ്റെ ഫ്രാഞ്ചൈസി എടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഗുണം ഇവിടുത്തെ നാട്ടുകാർക്കും അതുപോലെ തന്നെ നമ്മുടെ പരിസരത്തുള്ളവർക്കും ഇതിൻ്റെ പ്രമേഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആയുർ പ്രോഡക്റ്റാണ്. അതിൻ്റെ പ്രോഡക്റ്റ് ലോഞ്ചിങ് ആണ് ഇന്ന്. അതിൻ്റെ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം കൂടിയാണ് ബഹുമാന്യനായ എം പി ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹം.
വാർഡ് കൗൺസിലർ എന്ന നിലയിൽ ഇവർക്ക് എന്ത് സഹായം എന്ന എൻ്റെ ഭാഗത്ത് നിന്നും എന്ത് സഹായം വേണമെങ്കിലും അഭ്യർത്ഥിക്കാം. ഞാൻ എല്ലാവിധ സഹായം ഞാൻ എൻ്റെ എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സഹായം വേണമെങ്കിലും.
Ayush Ayur Life Council of ഇന്ത്യയുടെ South India Coordinator Doctor Nixan Thottan സ്വാഗതവും Doctor Wilson Thomas A A L C I project അവതരണവും ബോസ്ക international director K P Mansoor my കാപ്പി കുടിച്ചപ്പോൾ തനിക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ ലഭിച്ച അത്ഭുതപരമായ അനുഭവവും Kerala State Coordinator Professor Nelson George നന്ദിയും പറഞ്ഞു.
കൂടി ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രൊജക്റ്റ് അദ്ദേഹം കൊണ്ടുവന്നതിൽ ആദ്യമായിട്ട് അദ്ദേഹത്തിനെ ഞാൻ പ്രശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പദ്ധതി മറ്റു പല പ്രൊഡക്റ്റുകളും മാർക്കറ്റിലുണ്ടെങ്കിലും അത് വളരെയധികം എഫക്റ്റീവായിട്ട് ഉള്ളൊരു പ്രൊഡക്റ്റാണ്. കാരണം ഞാനതിന് അനുഭവസ്ഥനാണ്. ഇങ്ങനൊരു സംഗതി പറഞ്ഞപ്പോൾ അത് ആദ്യം എൻ്റെ ഉപ്പാക്ക് ഷുഗർ ഉണ്ട്, നാനൂറ്റമ്പതോളം ഉണ്ട് ഷുഗർ. അത് ഈ മൈക്കാപ്പിയുടെ ഒരു സ്ട്രോങ് ഉള്ള ഒരു കുറച്ച് പ്രൊഡക്റ്റുകളുണ്ട്, അതിനകത്ത് സ്ട്രോങ് ഉപയോഗിച്ചിട്ട് അത് കുറയുണ്ടായി. അപ്പം ഞാനതിന് അനുഭവസ്ഥനാണ്. അത് ഒരു സെവൻ ടു ടെൻ ഡേയ്സിൽ ഷുഗർ കുറയും എന്ന് പറയുന്നതിൽ എനിക്കതിൻ്റെ അനുഭവം ഉള്ളത് കൊണ്ട് എനിക്കത് തീർച്ചയായും നിങ്ങളോട് പറയാം.
പ്രസ്തുത യോഗത്തിൽ വെച്ച് ആയുഷ് ആയുർ ലൈഫ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ പ്രമേഹരഹിത ഭാരത പദ്ധതിയുടെ അഭിമാന സംരംഭമായ ആയുഷ് കെയർ പ്ലസ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം ആർച്ച് ബിഷപ്പായ റവറന്റ് ഡോക്ടർ ജോൺ ബെർത്തോലോമിയോസ്.
നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങുന്ന ഈ ഒരു സംഭവം ശരിക്കും കേരളത്തിൻ്റെ ഒരു ഗതി തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന സംഭവമാണത്. നമുക്ക് എവിടെ തിരിഞ്ഞാലും നമുക്കറിയാൻ സാധിക്കും. നമുക്ക് ഒരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ, ഞാനും വേറൊരു ഹോട്ടലിൽ കയറിയാൽ ഒരു വിത്തൗട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം വിത്ത് വിത്തൗട്ട് കൊണ്ട് തരും. എല്ലാവരും ചിന്തിക്കുക എനിക്ക് വിത്തൗട്ട്, ഞാൻ ഷുഗർ രോഗിയാണെന്ന് വിചാരിക്കുന്നത്. പക്ഷേ എൻ്റെ കൂടെ ഉള്ളവർക്കാണ് വിത്തൗട്ട് വേണ്ടത്. അപ്പോൾ എവിടെ ചെന്നാലും ചോദിക്കും വിത്തൗട്ടാണോന്ന് ചോദിക്കും. അപ്പോൾ ഇതൊരു ശീലമായിരിക്കുകയാണ്. ഇപ്പം ഇപ്പം ഷുഗർ വേണ്ട, ഇപ്പം എല്ലാവർക്കും വിത്തൗട്ടാണ് ചായ എവിടെ ചെന്നാലും. ആ ഒരു ശീലത്തിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു സ്വാഭാവിക അസുഖം ആയിട്ട് ഇതിനെ കണക്കാക്കി വരികയാണ്. പക്ഷേ അതിൻ്റെ ഭീകരത നമ്മൾ കണക്കാക്കുന്ന പോലെ അല്ല. ഇത് ഭയങ്കര ഭയങ്കര പ്രശ്നമുള്ള സംഭവമാണ്. കാരണം വെച്ചാൽ ഒരു ഒരു വ്യക്തി ഞാൻ എനിക്ക് ഷുഗറിൻ്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഞാൻ കാണുന്നത് വളരെ അപ്പുറത്തേക്കാണ്. കാരണം വെച്ചാൽ കിഡ്നി രോഗം, അതുപോലെ തന്നെ മറ്റുള്ള പ്രശ്നങ്ങൾ, ഇൻസുലിൻ എടുക്കുക, അതുമൂലം ഉണ്ടാകുന്ന ഡെത്ത്, ഇതൊക്കെ ഞാൻ ഒത്തിരി ഞാനൊരു ഇരുപത് വർഷക്കാലമായിട്ട് ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് ഈ എക്കോ ഫ്രണ്ട്ലി മൂവ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ശ്രീധരൻ സാറിനറിയാം, ഞാൻ ഈ ഹോൾസം എന്ന് പറഞ്ഞ് ഒരു ജൈവിക ജീവിത ശൈലി സ്വായത്തമാക്കാൻ ആക്കാൻ വേണ്ടിയിട്ട് ഓൾ കേരള പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ എല്ലാവരുടെയും വീടുകളിലും സ്ഥലങ്ങളിലും പോയി ഞാൻ ഏതാണ്ട് പത്തോ പതിനായിരത്തിനടുത്ത ആൾക്കാരെ പേഴ്സണലി ഇൻ്റർവ്യൂ ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഞാൻ ഇതിനുള്ള ഒരു നിവാരണം എന്തായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ നിസിനെ കാണുന്നത്. ഈ ഒരു സംഭവം പറഞ്ഞപ്പോൾ നല്ല സംഭവമാണ്, ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഒന്നിച്ച് സഹകരിച്ച് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ് ചെയ്തു, അസുഖം ഭേദമായി എന്ന് പറഞ്ഞ് പോരുമ്പോൾ ഒരു ഗുളിക ഉണ്ടായിരുന്നത് രണ്ട് ഗുളികയായിട്ടാണ് മടങ്ങി വരുന്നത്. അപ്പോൾ അത് കുറയുകയാണോ കൂടുകയാണോ ചെയ്തത്?
അപ്പോൾ വീണ്ടും പോകുമ്പോൾ രണ്ട് നാലായി മാറി. അത് കഴിഞ്ഞ് പിന്നെ പറയുന്നത് കുഴപ്പമൊന്നുമില്ല, ഇൻസുലിൻ എടുത്താൽ മതി എന്ന് പറയുക. അത് കഴിഞ്ഞ് ഡയാലിസിസ് ഒന്നിലേക്ക് പോവുക, പിന്നെ നാലെണ്ണാകുക. പിന്നെ എനിക്ക് ജോസേട്ടനുണ്ട്, എനിക്കറിയാം പെരിന്തൽമണ്ണയിൽ പുള്ളി ഡയാലിസിസ് എടുത്തെടുത്ത് നല്ല സുഹൃത്താണ്, നല്ല നമുക്ക് കുറേ പദ്ധതികൾ ഡെവലപ്പ് ചെയ്യണം. ഒത്തിരി ഒരു എഞ്ചിനീയറാണ്, റിട്ടയർഡ് എഞ്ചിനീയറാണ്. ഒത്തിരി പദ്ധതി നടത്തണമെന്ന് സ്വപ്നം കണ്ട് ഞങ്ങൾ കുറേ പദ്ധതികൾ ഡെവലപ്പ് ചെയ്തു. ഒരു രാവിലെ ഒരു ദിവസം രാവിലെ അറിഞ്ഞത് പുള്ളി മരിച്ചു. കാരണം വെച്ചാൽ അതാണ് നമ്മൾ അറിയാതെ നമ്മളുടെ ജീവിത അവസാനത്തെ അവസാനത്തിലേക്ക് പോകുന്നൊരു പ്രക്രിയയാണിത്. അപ്പോൾ നമ്മൾ തുടക്കം തന്നെ ഈ പറയുന്ന ഈ പ്രമേഹ രോഗത്തെ ഒന്ന് കൺട്രോൾ ചെയ്താൽ, പക്ഷേ ഇത് എന്ത് കണ്ടെങ്കിൽ അത് പിന്നെ നമ്മൾ പെരുപ്പിച്ച് കണ്ടുകൊണ്ട് നമുക്ക് തന്നെ ഭയാനകമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഇതിലൂടെ നട്ടു വളരണം ഈ പ്രസ്ഥാനം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള എല്ലാ പ്രാർത്ഥനകളും ഞാൻ നേർന്നുകൊണ്ട് വീണ്ടും നമുക്ക് വീണ്ടും കാണാം.
വീട്ടിലൊരു ക്ലിനിക്ക് പദ്ധതിയുടെ ഉദ്ഘാടനം ശ്രീ നമ്പൂതിരി മഹാരാജ ഗുരുജിയും നിർവഹിച്ചു.
അദ്ദേഹമാണെങ്കിലും എല്ലാവരും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ആ, ആ, ആ ഭഗവാൻ ആ ഭഗവാൻ അനുഗ്രഹം എല്ലാവരും ഉണ്ടാവട്ടെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു സപ്ലിമെന്റ്, അതായത് പ്രമേഹത്തിനെ മാറ്റാനുള്ള ഒരു സപ്ലിമെന്റ് ആയിട്ട്, ഒരു ഒരു മെഡിസിനായിട്ട് പറയുന്നത് സപ്ലിമെന്റ് ആയിട്ട് കൂട്ടാം. പ്രമേഹത്തിന് മാത്രമല്ല ഇത്. ഞാനിത് നമ്മുടെ നാട്ടിൽ ഞാനൊരു പത്ത് പതിനഞ്ച് പേർ കൊടുത്തു. കൊടുത്ത എല്ലാവർക്കും എൻ്റെ വീട്ടിൽ തന്നെ കൊടുത്തിട്ട് പോലും മുപ്പത് ദിവസം കഴിഞ്ഞ് ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ ഡയബറ്റീസ് എന്നത് നോർമലാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ജോയിൻറ്റ് പെയിൻസ് ഇതെല്ലാം നോർമലായി. ജോയിൻറ്റ് പെയിൻസ് ഇല്ല, തേർട്ടി ഡേയ്സിൽ ജോയിൻറ്റ് പെയിൻസ് പൂർണ്ണമായിട്ട് മാറി. അതുകൂടെ അലർജി ഉണ്ടായിരുന്ന ആൾക്ക് അലർജി മാറിയിട്ടുണ്ട്. അതുപോലെ ഇതൊരു മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഉപയോഗമുള്ള ഒരു വലിയ പ്രോഡക്റ്റ്, നല്ലൊരു പ്രോഡക്റ്റാണിത്. അപ്പോൾ അതുപോലെ നിക്സൺജി പറഞ്ഞിങ്ങനെ ഈ ഒരു പ്രമേഹരഹിത മുനിസിപ്പാലിറ്റി ആയിട്ട് മാറ്റണമെന്ന് പറഞ്ഞപ്പം വളരെ സന്തോഷമുണ്ട്. അതിന് ഇന്ന് ഏറ്റവും പറ്റിയൊരു പ്രോഡക്റ്റാണിത്. ഈ ഇരിക്കുന്ന നമ്മുടെ ഇപ്പോൾ വന്നിരിക്കുന്ന അവിടുന്ന് വന്നിരിക്കുന്ന ആ, നരസിംഹ റാവു ജി എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു ബിസിനസ്മാനും ഒരു ഹോസ്പിറ്റലിലെ ഡയറക്ടറാണ്, ടച്ച് ഹോസ്പിറ്റലിൽ വലിയൊരു ഹോസ്പിറ്റൽ ഡയറക്ടറാണ്. അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട് ഇത്. അപ്പോൾ തേർട്ടി ഡേയ്സ് അദ്ദേഹം ഉപയോഗിക്കുക, ഇപ്പോൾ തേർട്ടി ഡേയ്സ് ആയി. പത്ത് ദിവസം കഴിയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് വളരെ മാറ്റമുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണെങ്കിൽ അയാൾ വീണ്ടും അയാൾക്ക് പ്രോഡക്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അയാൾക്ക് ജോയിൻറ്റ് പെയിൻസ് എല്ലാം മാറി ഒരു വളരെ ഉന്മേഷമായിട്ടുള്ള ഒരു ഇതായിട്ടാണ് വരുന്നത്. കാരണം അത്ര നല്ലൊരു പ്രോഡക്റ്റാണിത്. എല്ലാവർക്കും ഈ ഒരു ഇവരുടെ ഒരു ആഗ്രഹം ഈ മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി എന്നല്ല ഈ പാർലമെൻറ്റ് മൊത്തം ഈ ഒരു പ്രമേഹരഹിതമാകട്ടെ എന്ന ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന് നല്ല ആശംസകൾ നേരുന്നു. നമസ്കാരം.
പ്രസ്തുത ക്ലിനിക്കുകൾ കേരളത്തിലുള്ള എല്ലാ വാർഡുകളിലും നടപ്പിലാക്കുക എന്നതാണ് Ayush Ayur Life Council of ഇന്ത്യയുടെ ലക്ഷ്യം. ആയുർവേദത്തിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ചിരിക്കുന്ന വീട്ടിലൊരു ക്ലിനിക്ക് പദ്ധതി പ്രകാരം മിനിമം പത്താം ക്ലാസ് പാസ്സായ യുവതികൾക്കും വീട്ടമ്മമാർക്കും സ്വന്തം വീട്ടിൽ ക്ലിനിക്കുകൾ ആരംഭിക്കാവുന്നതാണ്. ആവശ്യമായ ട്രെയിനിങ് സൗജന്യമായി ലഭിക്കും. താൽപ്പര്യമുള്ള യുവതികളും വീട്ടമ്മമാരും കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ഒന്ന് മൂന്ന് ഒമ്പത് പൂജ്യം ഒമ്പത് പൂജ്യം എട്ട് ഒന്ന് മൂന്ന് എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യേണ്ടതാണ്. കൂടാതെ ദേശീയ തലത്തിൽ ആയുഷ് ആയുർവേദത്തിലൂടെയും യോഗ, നാച്ചുറോപ്പതി, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്നീ മാർഗങ്ങളിലൂടെയും പ്രമേഹത്തെ ചെറുക്കുന്നതിനു വേണ്ടി നടപ്പിലാക്കി വരുന്ന നൂതനവും സമഗ്രവുമായ ആരോഗ്യ പരിഹാര മാർഗങ്ങൾ പൊതുജനങ്ങളിലേക്കു എത്തിക്കുക, ആ പരിശ്രമത്തിൽ പങ്കുകാരാവുക എന്നതും ആയുഷ് ആയുർ ലൈഫ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ദൗത്യമാണ്. പ്രമേഹ രോഗത്താൽ കഷ്ടപ്പെടുന്നവർക്കു വേണ്ടിയുള്ള മൈ കാപ്പി എന്ന പ്രൊപ്രൈറ്ററി ഫുഡ് പ്രൊഡക്റ്റിന്റെ ഏഴ് ദിവസത്തേക്കുള്ള sample packet sugar level check ചെയ്ത റിസൾട്ടുമായി ഓഫീസിൽ വരുന്നവർക്കും റിസൾട്ട് വാട്സാപ്പ് ചെയ്യുന്നവർക്കും ഉദ്ഘാടന ഓഫർ എന്ന നിലയിൽ നിബന്ധനകൾക്ക് വിധേയമായി അമ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടുകൂടി കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും ആയുഷ് ആയുർ ലൈഫ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ആയുഷ് കെയർ പ്ലസ് ക്ലിനിക്കുകളും എല്ലാ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമുള്ള വാർഡുകളിൽ വീട്ടിലൊരു ക്ലിനിക് പദ്ധതിയും ആരംഭിക്കുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി കേരള സംസ്ഥാന കോർഡിനേറ്റർ പ്രൊഫസർ നെൽസൺ ജോർജ് പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ ആയുഷ് ആയുർ ലൈഫ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ ലഭിക്കും.
നമ്മുടെ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ബട്ട് സ്മോൾ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യാനും ഏഹ്, അതിന് ആശംസകൾ അർപ്പിക്കുവാനുമായി അവർ റെസ്പെക്റ്റഡ് എം പി ശ്രീകണ്ഠൻ ഇവിടെ ഉണ്ടായിരുന്നു. May ex extend our vote of thanks to Mister Sreekandan. ആ പാലക്കാട് മുനിസിപ്പൽ ചെയർ വുമൺ മാഡത്തിനും നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ ബിഷപ്പ് ഡോക്ടർ ബർത്തലോമിയോസിനുണ്ട്. We are really thankful all the way you are came from Trichur. Then Guruji, and may I extend my vote of thanks to Guruji. നമ്മുടെ ward member Vanitha, that is exactly equal to Vanitha, thanks പറയുന്നു. ആൻഡ് it seems ഇങ്ങനെ നോക്കുമ്പോൾ she is very much enthusiastic about spreading this. Krishnan sir is more enthusiastic ആയിട്ട്. ഇങ്ങനെയുള്ള ജനപ്രതിനിധികളാണ് ഒരു സമൂഹത്തിന്റെ back bone. Health is wealth. നിങ്ങളെല്ലാവരും കേട്ട് കാണും, അതിന്റെ ഡ്യൂട്ടി അല്ല ഇത് പറയാം, but I just touch about it. ഒരു ആരോഗ്യമുള്ള സൊസൈറ്റി, ഒരു സമൂഹം, ഒരു രാജ്യം ഇല്ലെങ്കിൽ ഒരു പുരോഗതിയും ഉണ്ടാവുകയില്ല. Diabetes is a catastrophic disease, a silent killer. അത് മനസ്സിലാക്കിയാൽ ഓരോ വ്യക്തികൾക്കും നല്ലത്, സമൂഹത്തിനും നല്ലത്. ഈ ഡിസീസിന്റെ റൂട്ട് കോസ്, റൂട്ട് അടിവേര് അറക്കുക അല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല. അതിന് നാമെല്ലാം എത്രമാത്രം തയ്യാറാണെന്ന് I don't know. എനിക്കൊരു ചെറിയ റോള് തന്നെ, അല്ലെങ്കിൽ ഞാൻ ഇതിന്റെ ഭവിഷ്യത്തുകൾ ഒരു സെക്കൻഡ്, I think that നിർഭാഗ്യവശാൽ ഞാനൊരു വാദ്യാരായിപ്പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പൊ ക്ഷമിക്കണം. Ayur, have you notice that Ayur, Ayush, A means Ayurveda, Y means Yoga, naturopathy, both goes together, complementary. U means Unani, S means Siddha, Siddha is from Tamil Nadu, H means homeo. ഇതിന്റെ അപകടം കിടക്കുന്ന എവിടെയാണെന്ന് അറിയാമോ? It's A very deceptive ഒരു എലിമെന്റ് ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. എയില് ആയുർവേദം, എന്താണ് എയില്? ആയുർവേദ. ഇവിടെ ഹൈജാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്, ഭയങ്കര hijack. It is also Allopathy. ഓരോരുത്തരും അവരവരുടെ ബുദ്ധി ഉപയോഗിച്ച് ഇതിനെ നേരിടുക. ഒന്നും കാണാൻ പറ്റുന്നില്ല. ഒറ്റ നോട്ടത്തിൽ it is Ayush, but the hidden enemy is allopathy. So may I am not extending it. So many people, eminent people are there who are genuine, sincere, and as a part of this project, who is the villain? Villain is why diabetes is spreading like anything. ഒരുപാട് മിസ്കൺസെപ്ഷൻസ് ഡയബറ്റീസിനെ കുറിച്ചുണ്ട്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇംഗ്ലീഷ് പറയുന്നത് ക്ഷമിക്കണം, ഞാൻ സായിപ്പായതുകൊണ്ടല്ല, മലയാളി ആയതുകൊണ്ടല്ല, ഒരു കോളേജ് പഠിച്ച് പഠിപ്പിച്ചിരുന്നപ്പോൾ ഇങ്ങനെ ഉപയോഗിച്ചിരുന്നു. എല്ലാവർക്കും അറിയാം, എല്ലാം എല്ലാവരും ഡോക്ടേഴ്സാണ്, കേരളീയരെല്ലാവരും ഡോക്ടേഴ്സാണ്. ഇതാണ് നമുക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ അപകടം. പാൻക്രിയാസ് വരെ മരുന്ന് കഴിച്ചാൽ ഇല്ലാതെയാക്കുന്ന മരുന്നുകളുണ്ടെന്നാണ് പറയുന്നത്. എന്താ ഇതിനെക്കുറിച്ച് പറയാൻ നമുക്ക് സംസാരിക്കാൻ സാധിക്കില്ല. പാൻക്രിയാസ് എന്താണെന്നും പാൻക്രിയാസിന്റെ വർക്ക് എന്താണെന്നും ഒന്നും അറിയില്ല. അപ്പോൾ ഒരു മരുന്ന് കഴിച്ചാൽ പാൻക്രിയാസ് പോയി, അപ്പൊ ഫ്രീ ഫ്രം ഡയബറ്റീസ്. ആയുഷിന്റെ ബുക്ക്ലെറ്റ് അനുസരിച്ച് മൂന്ന് കാരണങ്ങളാണ് ഡയബറ്റീസിന് പറയുന്നത്. ഒന്ന് സെഡന്ററിയസ് ലൈഫ്, രണ്ട് അർബനൈസേഷൻ, മൂന്ന് ഡയറ്ററി ഷിഫ്റ്റ്, നഗരത്തിലുള്ള ജീവിതം, രണ്ട് ഭക്ഷണത്തിൽ വന്നിരിക്കുന്ന മാറ്റം, മൂന്ന് ഇരുന്നു കൊണ്ടുള്ള ജോലി, വിയർക്കാതെയുള്ള ജോലി. ഇത് മൂന്നുമാണ് ഡയബ ഡയബറ്റീസിന്റെ പ്രമേഹത്തിന്റെ തുടക്കം. ഇത് സ്പ്രെഡ് ചെയ്ത് ഫോർട്ടി ഫോർട്ടി ഫൈവ് റേറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആരെയും വേദനിപ്പിക്കാനോ ആരെയും പ്രോത്സാഹിപ്പിക്കാനോ ഒന്നുമല്ല പറയുന്നത്. Truth is bitter. നിങ്ങളെല്ലാവരും കേൾക്കുകയാണ്, സത്യം വളരെ കയ്പുള്ളതാണ്. Truth is bitter, but it should be told. പറയരുത് എന്നല്ല പറയുന്നത്, പറയണം. രണ്ട് രീതിയിലാണ് ഡയബറ്റീസ്. ഷുഗർ ഷുഗർ എന്നുള്ളൊരു വാക്ക് പറയാൻ പാടില്ല. It is glucose. എല്ലാവരുടെയും വിചാരം പഞ്ചസാര കഴിച്ചാൽ ഡയബറ്റീസ് ഉണ്ടാവും, അങ്ങനെയല്ല. ഗ്ലൂക്കോസ് എന്നാണ് ഇതിന്റെ ടെക്നിക്കൽ ടേം. ഒന്ന് പാൻക്രിയാസ് എന്ന് പറയുന്നത്, that is a literal meaning in Greek island എന്നതിന്റെ പേര്, ഐലൻഡ്, ദ്വീപ് എന്ന പേര്. ഈ പാൻക്രിയാസ് ഗ്ലൂ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കണം, നമ്പർ വൺ. പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചാൽ ഡയബറ്റിക്സ് ഉണ്ടാവാതിരിക്കോ? അല്ല. പാൻക്രിയാസ് ഉൽപ്പാദിപ്പിച്ച ഇൻസുലിൻ ബോഡി അബ്സോർബ് ചെയ്യണം, siphoned off. Greek word sweetened എന്നാ പറഞ്ഞിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ നടക്കണം. ഒന്ന്, പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ച് ശരീരത്തിലെ ഗ്ലൂക്കോസ് ലെവൽ സന്തുലിതാവസ്ഥയിൽ കൊണ്ടുവരണം. അതുകൊണ്ടും കാര്യം തീർന്നില്ല. ഈ ഗ്ലൂക്കോസ് ശരീരമായി സന്തുല സന്തുലിതാവസ്ഥയിൽ എത്തേണ്ട ഗ്ലൂക്കോസ് ശരീരം അബ്സോർബ് ചെയ്യണം. ഇത് രണ്ടും ഒരാൾ ജിമ്മിൽ പോകുന്നു, രാവിലെ തുടങ്ങാൻ നല്ല എക്സസൈസ് ചെയ്യുന്നു, ഓക്കെ. പക്ഷെ പാൻക്രിയാസ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്തില്ലെങ്കിൽ എന്ത് പ്രയോജനം? രണ്ട്, ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അവൻ ജോലിയൊന്നും ചെയ്യാതെ എ സിയിലിരുന്ന് വർക്ക് ചെയ്യുന്നു, ശരീരം അബ്സോർബ് ചെയ്യുന്നില്ല. ടു ആസ്പെക്ട്സ്. നമ്മൾ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നു, ഏറ്റവും നല്ല Fruits, nuts കിട്ടാവുന്നതിലെല്ലാം we are giving to our children. But we should be very careful these two aspect. ഇന്ന് ലോകം മുഴുവനും ഒരു വശത്ത് മാരകമായ ഈ രോഗം കാർന്ന് തിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ശരീരത്തിൻ്റെ ശേഷിയില്ലാതെയാവുന്നു. കൊറോണ, ഇതൊന്നും ഞാൻ പറഞ്ഞ് വിഷമിപ്പിക്കുന്നില്ല. അപ്പോൾ വിജയ് സാർ പറഞ്ഞ പോലെ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വെച്ച് നമ്മൾ ജീവിതത്തെ ക്രമപ്പെടുത്തണം. There is a time for everything. ആരും ലേറ്റ് ആയിട്ടില്ല. എല്ലാവർക്കും ഷുഗറുണ്ട്. അത് ആദ്യം മനസ്സിലാക്കുക. ജനിച്ച് വീണ കുട്ടിക്ക് തുടങ്ങിയുണ്ട് ഷുഗർ ഇല്ലെങ്കിൽ ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. ഷുഗറാണ് രക്തത്തിൽ ചെന്ന് നമുക്ക് വേണ്ട ഊർജം കിട്ടുന്നത്. അപ്പൊ ഷുഗർ മുഴുവൻ എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ he's a dead man. But the question is you have to keep the balance. My Kaappy is giving the balance hundred percent. ഇതിന് ഭയങ്കരമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കഴിയുന്നതും വാഗ്വാദത്തിനൊന്നും നിൽക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മളുടെ ശരീരം, നമ്മുടെ ആരോഗ്യം, ഒരാൾക്കും അതിനാർക്കും നമ്മളെ സഹായിക്കാൻ സാധിക്കില്ല. സ്വന്തം മക്കൾക്കോ ഭാര്യയ്ക്കോ പോലും സഹായിക്കാൻ സാധിക്കില്ല. Okay, thanks a lot. എല്ലാവരോടും ഇവിടെ വന്ന ഓരോരുത്തരോടും നന്ദി പറയുന്നു. ഈ സമരത്തെ നമുക്കൊരുമിച്ച്, എൻ്റെ മാത്രമല്ല, നിക്സ സാറിൻ്റെ മാത്രമല്ല, മാഡത്തിൻ്റെ മാത്രമല്ല, it's A society ഒരുമിച്ച് സോഷ്യൽ നമുക്കിതിനെ വിജയിപ്പിക്കണം. നാടിന് ഏറ്റവും വലിയ സേവനം നമുക്ക് ചെയ്യാവുന്ന ഇതാണ്. കുറേ വികസന പ്രവർത്തനം ഇതൊക്കെ നല്ലത് തന്നെ, എല്ലാം നല്ലത് തന്നെ. ആരോഗ്യമില്ലെങ്കിൽ എന്ത്? Thanks a lot.